കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടത് സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നു. നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടതോടെ കൊലപാതകങ്ങളിൽ പങ്കില്ലെന്ന സി പി ഐ എം വാദം നിലനിൽക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
കൊലക്കേസിൽ പാർട്ടിയുടെ മുൻ എം എൽ എ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള സ്ഥിരം പല്ലവിക്ക് യാതൊരു അർത്ഥവുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ബോധ്യമായിരിക്കും. പ്രധാനപ്പെട്ട പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അതുപോലെ നാല് പ്രതികൾക്ക് അഞ്ചു വർഷം തടവുമാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കടുത്ത ശിക്ഷ ആണ് കിട്ടിയിരിക്കുന്നത്.
ഏത് കേസിനേക്കാളേറെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജഡ്ജ്മെൻ്റായിട്ടാണ് ഞാനൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഇരട്ട പിന്നെ അത് ആദ്യത്തെ സംഭവമല്ലേ ഇതുപോലൊരു പൊതുകേസിൻ്റെ അകത്ത് എങ്ങനെ ഇതുവരെ ഒരു കേസിൻ്റെ അകത്തും അങ്ങനെ വിധി വന്നിട്ടില്ല. This the first time. So അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. കേസിൻ്റെ അകത്ത് എന്തെങ്കിലും അനോമലീസ് എന്തെങ്കിലും അനോമലീസ് ഉണ്ടെങ്കിൽ ആ അനോമലീസൊക്കെ പരിഹരിക്കാൻ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പോകും. തർക്കമൊന്നും വേണ്ട. ഓക്കെ.
പാർട്ടി നേതൃത്വത്തിന് കൊലപാതകത്തിൽ പങ്കില്ലെന്ന് ആവർത്തിക്കുകയാണ് സി പി ഐ എം നേതൃത്വം. സി പി ഐ എം ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിയ കൊലപാതകമെന്ന വാദം പൊളിഞ്ഞെന്നും പ്രതികരണം.
സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കുകയും അവർ ആദ്യം മുതൽ ശ്രമിക്കുകയും ചെയ്തത് സി പി ഐ എം ഗൂഢാലോചന നടത്തി അതിൻ്റെ ഭാഗമായിട്ട് ഇരട്ട കൊലപാതകം നടന്നു എന്നാണ്. രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള പ്രശ്നം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഉണ്ടായ ഒരു സംഭവമല്ല എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഇന്നും അത് തന്നെയാണ് കോടതി വിധി അടിസ്ഥാനപ്പെടുത്തിയിട്ടും പറയുന്നത്.
അവിടെ ഒരു ക്ഷേത്രത്തിലെ ആരാ ഇത് ഉത്സവവുമായി ബന്ധപ്പെട്ട് പെരുങ്കളിയാട്ടം എന്ന ഉത്സവവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നതായി സി ബി ഐയുടെ കേസ് ഡയറിയിൽ പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എം ഈ കേസിൽ ഗൂഢാലോചന നടത്തി പ്രതികളെ ഏഹ്, കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന പ്രശ്നം ഈ കേസിൻ്റെ വിധിയുടെ ഭാഗമായിട്ട് തന്നെ പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് നിയമത്തിന് മുമ്പിൽ പോകാൻ പോകുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. അത് സ്വാഭാവികമായിട്ട് നിയമപരമായ പരിശോധനയുടെ ഭാഗമായി.
വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട വിധി പരിശോധിച്ചാൽ നാല് പ്രധാനപ്പെട്ട നേതാക്കൾ സി പി എമ്മിൻ്റെ ഈ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമുണ്ട്, ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ആളുണ്ട്, ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് കമ്മിറ്റി അംഗം, അങ്ങനെ ജില്ലയിലെ എല്ലാ ഘടകങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ പ്രതിപ്പട്ടികയിലുണ്ട്, അല്ലെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങുന്നവരായുണ്ട്. അപ്പോഴും പറയുന്നത് പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടി പ്രവർത്തകർക്ക് ബന്ധമില്ല എന്ന് സ്ഥിരം പല്ലവി ആവർത്തിക്കുന്നു. അതിനപ്പുറത്തേക്ക് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ആളുകൾക്ക് അപ്പുറത്തേക്ക് ആരെയും ശിക്ഷിച്ചിട്ടില്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണമായിരുന്നു ശരിയെന്ന് സി ബി ഐ അന്വേഷണത്തിനെ എതിർത്ത ആ നിയമ നടപടിയെ സാധൂകരിക്കാൻ ശ്രമിക്കുമ്പോഴും ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപ്പട്ടികയിൽ പോലും ഇല്ലാത്ത കെ വി കുഞ്ഞിരാമനാണ് ഇപ്പോൾ അഞ്ചു വർഷം തടവ് ശിക്ഷ അനുഭവിക്കുന്നത്. സി പി എം എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും?
ഗോകുൽ, ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പതി പതിനാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി എമ്മിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരുകൾ ആ കുറ്റപത്രത്തിലേക്ക് പ്രതിപട്ടികയിൽ വന്നിരുന്നില്ല. എന്നാൽ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തോടെയാണ് പതിനാല് പ്രതികളെന്നത് ഇരുപത്തിനാല് പ്രതികളായി മാറിയതും സി പി എമ്മിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഈ പ്രതിപട്ടികയിലേക്ക് വരികയും ചെയ്തത്. ഇപ്പോൾ അവരെ അവരിൽ ചില ആളുകളെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമനും ഏരിയ കമ്മിറ്റി അംഗത്തിനും ലോക്കൽ കമ്മിറ്റി അംഗത്തിനും ബ്രാഞ്ച് അംഗത്തിനുമൊക്കെ തന്നെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള പതിവ് പല്ലവി ഇവിടെ പൊളിയുകയാണ്. കാരണം സി ബി ഐയുടെ പ്രത്യേക കോടതിയുടെ കുറ്റക്കാരെന്ന് കണ്ടെത്തി വിധി വന്നിരിക്കുന്നു. അപ്പോൾ അത്തരം വാദങ്ങൾ പൊളിയുകയാണ്. മാത്രമല്ല, രാഷ്ട്രീയമായി ഏറെ തിരിച്ചടിയുണ്ടാക്കിയ ഒരു വിധിയാണ്, ഒരു സംഭവമാണ് പെരിയ ഇരട്ടക്കൊല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപിലാണ് ഈ അവിടെ അത്തരം രണ്ട് ചെറുപ്പക്കാരായ ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആ കൊലക്കേസിനെ തുടർന്ന് ആ തുടർന്നാണ് കാസർഗോഡ് മണ്ഡലത്തിലെ എക്കാലവും സി പി എം സുരക്ഷിത മണ്ഡലമെന്ന് കരുതിയിരുന്ന കാസർഗോഡ് മണ്ഡലത്തിൽ അവിടുത്തെ മുൻ ജില്ലാ സെക്രട്ടറിയായ കെ പി സതീഷ് ചന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ നിന്ന് ജയിക്കാൻ, ആ സുരക്ഷിത മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായ തിരിച്ചടി അവിടെ വലിയ തോതിൽ ഉണ്ടായിക്കഴിഞ്ഞു. പാർട്ടിയുടെ സ്ഥിരം പല്ലവികൾ അവിടുത്തെ വോട്ടർമാരോ ജനങ്ങളോ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഉദുമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ജയിക്കാനായി എന്നത് മാത്രമാണ്, സി എച്ച് കുഞ്ഞമ്പുവിന് ജയിക്കാനായി എന്നത് മാത്രമാണ് സി പി എമ്മിന് ആശ്വാസം പകരുന്ന കാര്യം. എങ്കിലും ഇപ്പോൾ ഈ നിയമ പോരാട്ടത്തിൽ പാർട്ടി നേതാക്കൾക്ക് ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്, വലിയ ക്ഷീണമാണ്.
ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ആയിട്ടുള്ള മണികണ്ഠനാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടതിൽ ഒരാൾ. ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് കെ വി കുഞ്ഞിരാമൻ. ഇങ്ങനെ മറ്റ് സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്ന ആളുകളാണ്. ഇവരോടൊക്കെ ഈ സ്ഥാനം രാജിവെക്കണം, ഇവരുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം ഇനി നിയമവഴിയിൽ അപ്പുറത്തേക്ക് രാഷ്ട്രീയമായും സജീവമായും നിലനിർത്താൻ കോൺഗ്രസിന് മുന്നിൽ ആയുധങ്ങൾ നൽകുകയാണ്. അക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഇടപെടൽ ഉണ്ടാകുമോ?
രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ ഏരിയ കമ്മിറ്റി അംഗമായ മണികണ്ഠനും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമനുമെതിരെ സി ബി ഐ കേസെടുത്തത്, അവരെ പ്രതിപട്ടികയിലാക്കിയത് എന്ന വാദമാണ് സി പി എം തുടക്കം മുതൽ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് അവരെ രാജിവെക്കാൻ വെക്കണമെന്ന തീരുമാനത്തിലേക്ക്, നിർദ്ദേശത്തിലേക്ക് പാർട്ടി പോകുമോ എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. ആറാം തീയതി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. സ്വാഭാവികമായി ഈ വിഷയം അവിടെ ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഏഴാം തീയതി സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. അത് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട അജണ്ടകൾക്കാണ് സംസ്ഥാന കമ്മിറ്റി വിളിക്കുന്നതെങ്കിലും ഈ ഈ പൊതു വിഷയമായിട്ടുള്ള ഈ പെരിയ സംഭവം അവിടെ ശിക്ഷാവിധി ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എടുക്കുന്നൊരു നിലപാടനുസരിച്ചായിരിക്കും അവിടെ ഉണ്ട്. എന്തായാലും അടിയന്തരമായി ഈ ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ പോകാനുള്ള നീക്കത്തിലാണ് സി പി എം. അതുകൊണ്ട് അപ്പീൽ പോകുമ്പോൾ ആ, ഈ ആ- ആ സാവകാശം ഇവർക്ക് അനുവദിച്ചു കൊടുക്കുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. എന്തായാലും ആറാം തീയതി സി പി എം സംസ്ഥാന സെക്രട്ടറി കഴിയുന്നതോടെ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പ്രതികൾ സി പി എം പ്രതികളായ സി പി എം നേതാക്കൾക്ക് വേണ്ടി അപ്പീലിന് പോകാൻ സി പി എം തന്നെ അത് നേതാക്കൾ തന്നെ പ്രഖ്യാപിക്കുമ്പോഴും തങ്ങൾക്ക് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയാണ്. ഒപ്പം പഴയ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉയർത്തിയാണ് പ്രതിരോധം. ആ അന്വേഷണത്തിൽ പ്രതിപട്ടികയിൽ പോലും ഇല്ലായിരുന്ന മുൻ എം എൽ എ ആണിപ്പോൾ അഞ്ച് വർഷം ജയിലിനകത്തേക്ക് പോകുന്നത്.